എന്നെ വിസ്മയിപ്പിച്ചൊരു കാര്യം, prithviraj ഈ ക്യാരക്ടറിലേക്ക് കയറുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല അല്ലേ, അദ്ദേഹത്തിനെ കണ്ടിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം അത് പറയുണ്ടായി. അപ്പം ഇപ്പൊ എന്നോട് എന്തെങ്കിലും ഒരാളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ആദ്യം സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്തെങ്കിൽ ഞാൻ വണ്ടി പിടിച്ച് അങ്ങനെ വീട്ടിൽ പോയി ആദ്യം എന്തെങ്കിലും ചോദിച്ചറിഞ്ഞ് അങ്ങേര് മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങൾ ഉൾക്കൊണ്ട് മടങ്ങി വരും. ഇതൊന്നും ഒരുപക്ഷെ അത് ആ സിനിമയ്ക്ക് ചിലപ്പോൾ നല്ലതായി ഭവിച്ചു എന്നല്ലേ Prithvirajന്റെ അഭിപ്രായം? എന്താ നന്നായി എന്നാണ് തോന്നുന്നത് അല്ലേ?
സാർ പറഞ്ഞത് ശരിയാണ്. ഞാൻ നജീബിക്ക് ഈ സിനിമയുടെ അവസാന ദിവസത്തെ ഷൂട്ടിങ്ങിൽ അവസാനത്തെ ഷോട്ട് എടുത്തതിന് ശേഷമാണ് ആദ്യമായി അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത്.
അങ്ങനെ തീരുമാനം എടുത്തു എന്തിനായിരുന്നു?
അതെ, അതിന്റെ സി നജീബിക്ക എല്ലാ തരത്തിലുള്ള ആക്സസും എപ്പോഴും ഉണ്ടായിരുന്ന വ്യക്തിയാണ്. കാരണം ബ്ലസ് ചേട്ടന്റെ സുഹൃത്താണ്, ബെന്നി ചേട്ടന്റെ സുഹൃത്താണ്, എല്ലാവർക്കും അറിയാം, എപ്പോ വേണമെങ്കിലും കാണാം. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് രൺവീർ സിംഗ് എന്ന് പറഞ്ഞൊരു നടൻ നയൻറ്റീൻ എയ്റ്റി ത്രീ എന്ന സിനിമയിൽ കപിൽ ദേവായി അഭിനയിച്ചു. അപ്പൊ അതിലൊരു ഇമിറ്റേഷൻ വളരെ ആവശ്യമാണ്. കാരണം ഇപ്പൊ കപിൽ ദേവ് എന്ന് പറയുന്ന ലെജൻഡറി ക്രിക്കറ്ററിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെയാണ് ബോൾ ചെയ്തിരുന്നത്, എങ്ങനെയാണ് ബാറ്റ് ചെയ്തിരുന്നത്, അദ്ദേഹം എങ്ങനെ സംസാരിച്ചിരുന്നു എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ അപ്പൊ നമ്മളൊരു ഇമിറ്റേഷന്റെ ലെയർ വളരെ ആവശ്യമാണ്. ഇപ്പൊ രൺവീർ കപിൽ സാറിന്റെ വീട്ടിൽ പോയി താമസിച്ച് ഒന്ന് രണ്ട് മാസത്തോളം കബീറും രൺവീറും സോറി രൺവീറും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ച് അദ്ദേഹം സംസാരിക്കുന്നതും ഒക്കെ കണ്ട് പഠിച്ച് അങ്ങനെ ഇംബൈബ് ചെയ്തെടുത്ത ഒരു ഓൾമോസ്റ്റ് ഒരു ഇമിറ്റേഷൻ സ്ലാഷ് പെർഫോമൻസ് ആണ് ആ സിനിമയിൽ രൺവീർ ചെയ്തിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോ രൺബീർ കപൂർ സഞ്ജു എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോഴും സഞ്ജയ് ദത്തിന്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിന്റെ ഗേറ്റ്, അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് വളരെ അടുത്ത് നിന്ന് കണ്ട് പഠിച്ചൊരു ഇമിറ്റേഷൻ ആണ്. അത് ആവശ്യമാണ് ആ പെർഫോമൻസിന്. ഇപ്പൊ നജീബിക്ക എന്ന് പറയുന്ന വ്യക്തി, ഷുക്കൂർ അഥവാ നജീബ് എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ പുസ്തകത്തിലൂടെ വായിച്ചറിഞ്ഞു എന്നുള്ളതല്ലാതെ കേരള സമൂഹത്തിന് അങ്ങനെ വലിയ അടുത്ത് പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഒരാളല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇമിറ്റേഷന്റെ ഒരു ലെയർ ഈ പെർഫോമൻസിൽ ആവശ്യമില്ല എന്നുള്ള തീരുമാനം വളരെ മുൻപ് തന്നെ ബ്ലെസ് ചേട്ടനും ഞാനും ചേർന്നെടുത്തൊരു തീരുമാനമാണ്. അപ്പൊ ആ ക്ലാരിറ്റി ഉണ്ടായതിൽ പിന്നെ ആസ് ആൻ ആക്ടർ എന്റെ കർത്തവ്യം എന്താണ് എന്ന് ചോദിച്ചാൽ ബ്ലെസ്സി ചേട്ടൻ തിരക്കഥയിൽ സൃഷ്ടിച്ചിരിക്കുന്ന നജീബിനെ സ്ക്രീനിൽ എത്തിക്കുക എന്നുള്ളതാണ്. ബ്ലെസ് ചേട്ടനും നജീബും യഥാർത്ഥ നജീബും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, ഒരുപാട് സമാനതകളും ഉണ്ട്, പക്ഷെ എന്നാൽ ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ട്. ബ്ലെസ് ചേട്ടന്റെ നജീബും ബെന്നിച്ചേട്ടന്റെ നജീബും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ബെന്നിച്ചേട്ടൻ aadujeevitham എന്ന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന നജീബും ബ്ലെസ് ചേട്ടൻ നജീബും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ബെന്നിച്ചേട്ടന്റെ നജീബും യഥാർത്ഥ നജീബും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇത് ഓരോ ജനറേഷൻ ഓഫ് ട്രാൻസ്ഫറൻസിലും നജീബ് ഇങ്ങനെ ഇവോൾവ് ആയി ഇവോൾവ് ആയി. അപ്പൊ ഞാൻ ഏത് നജീബിനെയാണ് സൃഷ്ടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ബ്ലെസ് ചേട്ടൻ നജീബിനാണ് ഞാൻ ശരിക്കും സൃഷ്ടിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു അദ്ദേഹത്തെ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം എങ്ങനെ സംസാരിക്കുന്നു, അദ്ദേഹം പിന്നെ എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ അനുഭവങ്ങളെ കുറിച്ചാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോയപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അതെല്ലാം എക്സ്ട്രീംലി വെൽ ഡോക്യുമെന്റഡ് ആണ് ബെന്നിച്ചേട്ടന്റെ കയ്യിലും ബ്ലെസ് ചേട്ടന്റെ കയ്യിലും. ബെന്നിച്ചേട്ടൻ aadujeevitham എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ആഹ് ഇപ്പൊ ബ്ലെസ് ചേട്ടൻ ഈ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ നജീബിനെ കുറിച്ച് ബ്ലെസ് ചേട്ടൻ ഇമാജിനേഷനിലും ഉണ്ട്. അതെല്ലാം എനിക്ക് പകർന്നു തന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതൊരു അത്തരം ഒരു തീരുമാനം എടുത്തത്. ഞാൻ ഇപ്പൊ ജെ സി ഡാനിയലായിട്ട് അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ നക്സൽ ജോസഫായിട്ട് അഭിനയിക്കുമ്പോഴും ഞാൻ ഈ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒട്ടനവധി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചുള്ള ഒരു നടനാണ്. ഇവരാരും ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടും ഇവരെ കുറിച്ചൊന്നും നമ്മുടെ ഒരു ഒരു ഇമ്മീഡിയറ്റ് മെമ്മറിയിൽ അങ്ങനെ കൃത്യമായ ഒരു പിക്ചർ ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു പെർട്ടിക്കുലർ ആളെ അയാളെ തന്നെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഒരു ദൗത്യമായിരുന്നില്ല എൻ്റേത്. അത് തന്നെയായിരുന്നു ഈ സിനിമയിലും. ഈ സിനിമയിലും അങ്ങനെ ഇദ്ദേഹത്തെ കണ്ടു പഠിച്ച് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. പക്ഷെ അന്ന് ഇപ്പൊ യൂട്യൂബിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ഒരു കോൺവെർസേഷൻ ഇപ്പൊ യൂട്യൂബിലുണ്ട്. അപ്പൊ അത് ആ കോൺവെർസേഷന് മുൻപും അത് ഒരുപാട് ആ അന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചു. അപ്പൊ ഏറ്റവും ഒരു പ്രൊഫൗണ്ട് ഒരു ആർട്ടിസ്റ്റ് റിയൽ ലൈഫ് വ്യക്തി തമ്മിലുള്ളൊരു സ്പിരിച്വൽ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് അന്ന് ഞാൻ കുറെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ചേട്ടാ ഈ ഇങ്ങനെ അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നെനിക്കറിയാം, അപ്പൊ അന്ന് എന്താണ് ശരിക്കും ചേട്ടന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ.